Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു എന്താ പറയുക, മോർണിംഗ് ആയിട്ടുള്ള മോർണിംഗ് വ്ലോഗാട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 2 ദിവസം പനി പിടിച്ച് കിടന്നിട്ട് ഞാൻ ഇന്നാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലിട്ട് സ്വാഗതം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
എന്താ? എന്താ? ടാറ്റാ. ടാറ്റാ. Okay, bye. So this is my baby. This is my sweet little baby. This is my good boy. Good boy. Okay.
Guys, ഉറക്കത്തിൽ നിന്ന് നീച്ചൊന്ന് പല്ലേക്ക കുളിക്കുക ഒന്നും ചെയ്യാതെതാ.
ടാറ്റാ. ഞാൻ പോവാ. ടാറ്റാ. ടാറ്റാ.
പനുമ്മച്ചി നോക്കിയാണ്ട് വരട്ടാ, പോയി നോക്കിയിട്ട് വരട്ടാ. ആ, ഓക്കെ.
ഞാൻ എൻ്റെ മുടിയൊക്കെ കെട്ടി ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഞാനും മറ്റേ സ്കാർഫ് ഇടുമ്പോൾ മുടി പുറത്തോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി കുറേ ക്ലിപ്പൊക്കെ കുത്തിടും. പിന്നെ ബണ്ണൊക്കെ നല്ല ടൈറ്റായിട്ട് വെക്കും കേട്ടോ. കാരണം എനിക്ക് തൊപ്പി സ്കാർഫ് ഇടുന്ന അത്ര കംഫർട്ടബിൾ അല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയായിട്ട് ചെയ്യാറ്. പിന്നെ ഞാൻ ഐബ്രോ ജസ്റ്റ് ഇടും. പിന്നെ സംടൈംസ് ഞാൻ ഐലൈനർ ഇടാറുണ്ട്. സംടൈംസ് അല്ല, അധികവും ഞാൻ ഐലൈനർ ഇടാറുണ്ട്. പിന്നെ ഐലൈനർ ചില സമയം ലിപ് ബാം ഇടും, ചുണ്ട് ഡ്രൈ ആയിക്കുന്ന സമയം അത്രേ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ സ്കിന്നിൽ അങ്ങനെ വലുതായിട്ടൊന്നും അപ്ലൈ ചെയ്യാറില്ല. അപ്പം ചെറിയ കുഞ്ഞു റൊട്ടീനായിട്ടാ.
അവ അവ ബ ബ ബ അവ കാട്ടിക്ക, അപ്പ കാട്ടിക്ക. ഫനുവിൻ്റെ കോപ്പി എവിടെ? ചിപ്പി ചിപ്പി എന്താ? ഹലോ. സോറി ഗൈസ്, ഫോൺ കടിച്ചു. അടി കിട്ടൂട്ടാ, അടി കിട്ടൂട്ടാ, എനിക്ക് അടി കിട്ടണ. ബാ, ഇനി പുറത്തിറങ്ങിക്കോ. Your times.
അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി സ്കാർഫ് ഇടേണ്ടേ ഉള്ളൂ. അത് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇന്നുള്ളത് എന്താണ്, കപ്പയും ഞങ്ങൾ നാട്ടിൽ കപ്പയ്ക്ക് പറയുക പൂളാന്നാട്ടോ. അപ്പോൾ കപ്പയും പിന്നെ മീൻകറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് തിന്നു. പിന്നെ എന്താ പറയുക, അനിയത്തികളും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാട്ടോ തിന്നാറ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ നിലത്തിരിക്കുന്ന കേട്ടോ ഇഷ്ടം. അതൊരു പ്രത്യേക തരം രസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോഴും അങ്ങനെ ചെയ്യാറ്. പിന്നെ ഇന്ന് കപ്പ ആയതുകൊണ്ട് തന്നെ എന്താ ഞാനെന്താക്കി കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപൂർവമായിട്ടാണ് കട്ടൻ ചായയൊക്കെ കുടിക്കാറ് കേട്ടോ. എന്നാലും അപ്പോൾ ഇന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ചു.
പനിയൊക്കെ
എൻ്റെ മുടി കണ്ടങ്ങൾ.
തൊണ്ടക്ക് എന്തൊരാശ്വാസം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ്, അല്ല ആയിട്ടില്ല അല്ലേ? ഇനി ഷോളൊക്കെ ഇടണം കേട്ടോ, സ്കാർഫ്. അപ്പം കാണാം. ഇതാണ് ഇന്നത്തെ video. ഞാനിപ്പോൾ സ്കാർഫൊക്കെ ഇട്ടു, റെഡിയായി സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ID card ഒക്കെ ഇട്ടിട്ടോ. അപ്പോൾ എന്താ, ഞാൻ 2 ദിവസം ലീവായതിന് ശേഷമുള്ളൊരു എന്താ പിന്നെ സ്കൂളിൽ പോവുക. അപ്പോൾ ഞാനൊരു മോർണിംഗ് റൂട്ടീനൊക്കെ ആയിട്ട് പോലെ എടുത്തതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കൊക്കെ ഒരുമാതിരി ആയിട്ടുള്ള ഡാർക്ക് സർക്കിൾസൊക്കെ വന്ന് കാരണം പനിയായി പറ്റ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പല്ലേച്ചിനും ഞാൻ 2 പ്രാവശ്യം രാവിലെ പല്ലേക്കും, അതാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ video ഇതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.